പ്രമുഖ സീരിയൽ നടിയുടെ അശ്ലീല വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച സംഭവത്തിൽ യുവാവിന്റെ ഊരും പേരും അറിയാതെ വലഞ്ഞ് പോലീസ്. സീരിയലിലെ അമ്മ കഥാപാത്രം അവതരിപ്പിക്കുന്ന നടിയെ വശീകരിച്ചാണ് ഇയാൾ പീഡിപ്പിച്ചത്. ശേഷം വീഡിയോ അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയക്കുകയായിരുന്നു. യുവാവുമായി അടുക്കുമ്പോൾ യുവാവിന്റെ ഊരും പേരും തിരക്കാത്തത് സീരിയൽ നടിക്ക് വിനയാകുകയാണ്. ഓർക്കാപ്പുറത്ത് തന്റെ അശ്ലീല ദൃശ്യങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുന്നത് കണ്ടാണ് പ്രമുഖ സീരിയലിലെ അമ്മ നടി പരാതിയുമായി കായംകുളം പോലീസിനെ സമീപിച്ചത്. പരാതിയിൽ തന്റെ യുവാവിന്റെ പൂർണ്ണ വിവരങ്ങൾ രേഖപ്പെടുത്താനും അമ്മ നടിക്ക് കഴിഞ്ഞതുമില്ല. അവന്റെ ചതി അമ്മ നടിയെ സംബന്ധിച്ച് തീർത്തും അപ്രതീക്ഷിതമാവുകയായിരുന്നു. സീരിയൽ നടിയുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെയാണ് പ്രതി ദൃശ്യങ്ങൾ അയച്ചു നൽകിയത്. കുടുംബ സുഹൃത്ത് എന്ന നിലയിലാണ് യുവാവ് നടിയുമായി ബന്ധം സ്ഥാപിച്ചതും പീഡനത്തിലേക്ക് വളർന്നതും. പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങി നൽകി അടുപ്പം സ്ഥാപിച്ച് യുവാവിന്റെ പൂർണ്ണ വിവരങ്ങൾ അമ്മ നടിയുടെ പക്കലില്ല. അതുകൊണ്ട് തന്നെ ശരിയായ വിവരങ്ങൾ യുവാവിനെക്കുറിച്ച് ഇവർക്ക് നൽകാനും കഴിയില്ല. ഡിസംബർ മുതൽ പീഡനം നേരിട്ടതായിട്ടാണ് ഇവർ നൽകിയ പരാതിയിൽ ഉള്ളത്. ഹോട്ടൽ മുറിയിലും വീട്ടിലും അതിക്രമിച്ച് നൽകി തന്നെ പീഡിപ്പിച്ചുവെന്നാണ് അമ്മ നടി നൽകിയ പരാതിയിലുള്ളത്. തന്റെ അനുവാദം കൂടാതെയാണ് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത് എന്നും നടിയുടെ പരാതിയിലുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുന്ന തന്റെ അശ്ലീല ദൃശ്യങ്ങളാണ് അമ്മ നടിയെ ഞെട്ടിച്ചത്. ദൃശ്യങ്ങൾ തന്റേത് തന്നെയാണെന്നും അതിന്റെ പിന്നിലാരെന്ന് മനസ്സിലാക്കിയുമാണ് അമ്മ നടി പരാതിയുമായി കായംകുളം പോലീസിനെ സമീപിച്ചത്. യുവാവുമായി അടുക്കുമ്പോൾ യുവാവിന്റെ ഊരും പേരും ശരിയായി മനസ്സിലാക്കുന്നതിലും സീരിയൽ നടിക്ക് തെറ്റുപറ്റി. നടിയുടെ പരാതിയിൽ നിന്ന് യുവാവിനെക്കുറിച്ച് പലതും ഗണിച്ചെടുക്കേണ്ട അവസ്ഥയിലാണ് പോലീസ്. യുവാവ് ഗൾഫിലാണ് എന്ന് മാത്രമാണ് പോലീസിന് അറിയാവുന്നത്. അതുകൊണ്ട് തന്നെ ഗൾഫിലുള്ള യുവാവിനെ അവിടെ നിന്ന് പൊക്കുന്നതിനുള്ള ശ്രമത്തിലാണ് കായംകുളം പോലീസ് ഇപ്പോൾ. അതിനായി ഉടൻ തന്നെ ലുക്കൌട്ട് നോട്ടീസ് ഇവർ പുറത്തുവിടും. ഗൾഫിൽ നിന്നാണ് സീരിയൽ നടിയുടെ അശ്ലീല ദൃശ്യങ്ങൾ പ്രതിയായ എറണാകുളം സ്വദേശി സിയ പ്രചരിപ്പിച്ചത്. നടി ആദ്യം പറഞ്ഞത് പ്രതി സിയ മലപ്പുറത്ത് ആണെന്നാണ്. പിന്നെ പറഞ്ഞത് എറണാകുളം ആണെന്നാണ്. പക്ഷേ മലപ്പുറത്ത് എവിടെ, എറണാകുളത്ത് എവിടെ എന്നൊന്നും അമ്മ നടിക്ക് അറിയില്ല. ഈ അന്വേഷണമാണ് പ്രതി ഇപ്പോൾ ഗൾഫിലാണ് എന്ന രീതിയിലേക്ക് എത്തിയത്. പ്രതി ബലാത്സംഗം ചെയ്തു എന്ന് പരാതിയിൽ പറയുന്നതിനാൽ ബലാത്സംഗത്തിനാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. മലയാളത്തിലെ പ്രമുഖ ചാനലിൽ അമ്മവേഷം ചെയ്യുന്ന സ്ത്രീയുടെ ചിത്രങ്ങൾ വാട്സപ്പിലൂടെ പ്രചരിച്ചത് ഏറെ ചർച്ചയായിരുന്നു. ഇതോടെയാണ് പരാതിയുമായി നടി രംഗത്ത് വന്നത്. തന്നെ ചതിച്ചുവെന്നാണ് ഇവർ പോലീസിന് നൽകിയ പരാതിയിൽ പറഞ്ഞത്. എറണാകുളം സ്വദേശി സിയ എന്ന യുവാവ് അറുപത്തിയൊന്നുകാരിയായ തന്നെ ഫോൺ മുഖേന പരിചയപ്പെട്ടെന്നും സ്മാർട്ട് ഫോൺ വാങ്ങി നൽകി ഫോൺ ചെയ്തു വശീകരിച്ചെന്നും ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നും പരാതിയിൽ പറയുന്നു. തോട്ടപ്പള്ളിയിലെ ഹോട്ടലിലും വീട്ടിലും അതിക്രമിച്ചു കയറി പലതവണ പീഡിപ്പിച്ചെന്നും സമ്മതം കൂടാതെ ദൃശ്യങ്ങൾ പകർത്തിയെന്നും പരാതിയിലുണ്ട്. ഈ ദൃശ്യങ്ങൾ ഭർത്താവിനും അയൽവാസികൾക്കും അയച്ചു സ്വകാര്യത നശിപ്പിച്ചതായും പരാതിയിൽ ആരോപിക്കുന്നു. News desk Malayali life.